ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ വ്യൂ പോയിന്റിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്ത് ഒരു മൂന്നാല് ദിവസമായി പെയ്ത ശക്തമായ മഴയിൽ ഡാം ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ 10 ദിവസം മുമ്പ് ഇട്ട വീഡിയോയിലൊന്നും പല ഭാഗങ്ങളും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഡാം ഫുള്ളായി നിറഞ്ഞിട്ടുണ്ട്. ചുറ്റും നല്ല കോടയൊക്കെ മൂടി നല്ല ഭംഗിയുണ്ട് കാണാനിപ്പോൾ. വെള്ളം ഏകദേശം ഫുള്ളായതുകൊണ്ട് ഡാമിൻ്റെ ഷട്ടറുകൾ ഇന്ന് തുറന്നിട്ടുണ്ട്. ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഡാം തുറക്കുന്ന സമയത്ത് നമുക്ക് എത്താൻ പറ്റിയില്ല. എന്തായാലും ഡാം തുറന്നിട്ടുണ്ട്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഡാം തുറന്നതും മീൻ പിടിക്കാനും കാഴ്ചകൾ കാണാനൊക്കെ ഒരുപാട് പേര്. ഡാമിൻ്റെ അവിടെ നിറയെ ആളുകൾ, ഡാമിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട്. ഷട്ടർ തുറക്കുന്ന സമയത്തും കുറേ ആളുകൾ കാഴ്ച കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ചെക്ക് ഡാമാണ്. അതിൽ കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട് ഇപ്പോൾ. ഇന്നെന്നല്ല, എപ്പോഴും ചൂണ്ടയിടാറുണ്ട്. പക്ഷേ ഇന്ന് കൂടുതലായിട്ട് ആളുകൾ ചൂണ്ടയിടുന്നത് കാണാം. ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം വീഴുന്ന ഭാഗമാണിത്. എന്തായാലും ഇപ്പോൾ ഇത്ര നേരം മഴ തന്നെയായിരുന്നു. ഇപ്പോഴാണ് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുള്ളത് മഴയില്ലാതെ. ഡാമിൻ്റെ ഓപ്പോസിറ്റ്, ആ കെട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള പാലത്തിൽ നിന്നെടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് വരാം.